പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു കുഞ്ഞു ലഞ്ച് വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്, അത് ഞാൻ വഴിയെ പറയാം. അതുകൊണ്ട് തന്നെ ഒരു സ്പെഷ്യൽ ലഞ്ച് തയ്യാറാക്കി എടുക്കുമ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. സൗണ്ടൊക്കെ കുറവാണ്, സൗണ്ടൊക്കെ അടച്ചിരിക്കുകയാണ്, എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പം നമുക്ക് ഇന്നത്തെ സ്പെഷ്യലൊന്ന് കണ്ടു വന്നാലോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണെന്ന്. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ജനുവരി 13-നാണ്. അതായത് നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് ജനുവരി 13-ന്. വലുതായിട്ട് ആഘോഷിക്കാറൊന്നുമില്ല, എന്നാലും സന്തോഷമുള്ളൊരു ദിവസമല്ലേ. അപ്പോൾ ഒരു സ്പെഷ്യൽ ലഞ്ചൊക്കെ തയ്യാറാക്കി എടുക്കാമെന്ന് വിചാരിച്ച് ഇന്ന് ഫ്രൈഡ് റൈസാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിക്കുന്നത്. ആദ്യമൊക്കെ ഞാൻ ഇടയ്ക്കിടെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയെടുക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേ കുറച്ചായിട്ട് ഉണ്ടാക്കൽ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് സ്പെഷ്യലായിട്ടൊരു ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ച്. രാവിലെ തന്നെ അടിച്ചു വാരലും അലക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പോൾ സമയം 9:30 ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചപ്പാത്തിയും കറിയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. രാവിലെ തന്നെ ഞാൻ കറി ഉണ്ടാക്കിയെടുക്കുമ്പോൾ വെജിറ്റബിൾസോ അല്ലെങ്കിൽ പയർ, കടല, ഗ്രീൻ പീസ് ഇങ്ങനെയുള്ള എന്തെങ്കിലുമാണ് ഉണ്ടാക്കിയെടുക്കലേ. ചപ്പാത്തി ദോശയൊക്കെ ആകുമ്പോൾ വെജിറ്റബിൾസാണ് നല്ല കോമ്പിനേഷനല്ലേ. അപ്പോൾ നിങ്ങളും ഇങ്ങനെ തന്നെയാണോ ഉണ്ടാക്കൽ? എല്ലാ ചിക്കന്, ബീഫ് ഇതൊക്കെയാണോ രാവിലെ തന്നെ ഉണ്ടാക്കൽ? ഒന്ന് അറിയിക്കണേ. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയെന്ന്. അതിനുശേഷം വേണം എനിക്ക് ചോറിൻ്റെ പണികളൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട്. നാസ്ത കഴിച്ചതിന് ശേഷം ആദ്യം തന്നെ ഞാൻ ബസ്മതി റൈസ് ഒന്ന് കുതിർത്തി വെക്കുന്നുണ്ട്. കുറഞ്ഞ അളവിൽ മാത്രമേ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. അപ്പം ഞാനിന്ന് ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്, വൈറ്റ് സെല്ല റൈസാണ് എടുത്തിരിക്കുന്നത്. വെറും 1/2 കിലോ മാത്രമാണ് ഞാൻ ഇതിൽ നിന്ന് എടുക്കുന്നത്. അപ്പോൾ 2 കപ്പ് അരി വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു അരമണിക്കൂർ അടച്ച് വെക്കാം. ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് ചിക്കൻ ഇവിടെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ചീനച്ചട്ടിയിൽ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചോറൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഒരു കടായിലോട്ട് കുറച്ചധികം തന്നെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുന്ന സമയത്ത് ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പും കുറച്ച് ചെറുനാരങ്ങ നീരും അതുപോലെ 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വെള്ളം ഊറ്റി വെച്ചിരിക്കുന്ന റൈസ് ഇട്ടിട്ട് ഒരു 90% വരെ കുക്കാക്കി എടുത്താൽ മതി.
അപ്പോൾ ചോറിവിടെ ഏകദേശം 90% വെന്ത് കിട്ടിയിട്ടുണ്ട്. അധികം വേവിച്ച് 100% വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ റൈസ് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് പൊടിഞ്ഞു പോവും, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി നമുക്കിത് വെള്ളത്തിൽ നിന്നും ഊറ്റിയെടുക്കണം, എന്നിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് മസാല ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടൊരു കടായി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഒരു 10 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സവാളയും കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴന്ന് പോകണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇതിലോട്ടൊരു വലിയ ക്യാരറ്റ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട്. 5-6 ബീൻസ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഒരു 1/4 കപ്പ് ക്യാബേജ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ഇതിൻ്റെ ഒരു പച്ചച്ചുവ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് നേരം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഓവർ കുക്കാവണ്ട, ചെറുതായിട്ടൊന്ന് കുക്കായി കിട്ടിയാൽ മതിയേ. 2 മിനിറ്റിന് ശേഷം നമുക്ക് വീണ്ടും ഇതൊന്ന് തുറന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊക്കെ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ സോയാ സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ വരെ ടൊമാറ്റോ സോസ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഇനി ഈ മസാലകളൊക്കെ സൈഡിലോട്ട് മാറ്റിയതിന് ശേഷം ഒരു 2 മുട്ട പൊട്ടിച്ചിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് ചിക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു മസാലയോട് കൂടി തന്നെ യോജിപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ നേരത്തെ വേവിച്ചിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതുകൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ചെറിയ പീസായിട്ട് തന്നെയാണ് വേവിച്ചെടുത്തത്. അതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടല്ലോ, റൈസ് ഓവർ കുക്കായിട്ടൊന്നുമില്ല, നമ്മൾ പാകത്തിന് തന്നെ എടുത്തിട്ടുണ്ട്. ഇനി പൊടിഞ്ഞു പോവാതെ മെല്ലെ വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലൊരു വുഡിൻ്റെ തവി എടുത്തിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണേ. അല്ലെങ്കിൽ ഇതുപോലെ റെസ്റ്റോറൻറ്റിൽ നിന്ന് ചെയ്യുന്നത് പോലെ കയ്യിലെടുത്തിട്ടൊന്ന് ടോസ് ചെയ്തെടുത്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് 1 ടീസ്പൂൺ വരെ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. വെറും 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനി പാകത്തിനുള്ള മല്ലിയില ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ചിട്ട് മാറ്റി വെക്കാം.
ഇനി അതേ കടായി തന്നെ ഞാൻ വീണ്ടും അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി കട്ട് ചെയ്തതും ഒരു സവാള സ്ക്വയറായിട്ട് കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 2 പച്ചമുളകും കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് ഒരു പകുതി കാപ്സിക്കവും ഒരു തക്കാളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ബീഫ് റോസ്റ്റാണ് ഉണ്ടാക്കിയെടുക്കുന്നത് ഫ്രൈഡ് റൈസിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു 2 മിനിറ്റ് നേരം അടച്ച് വെച്ചിട്ട് ഇതൊന്ന് കുക്കാക്കി എടുക്കണം. ഓവർ കുക്കാകണ്ട, എന്നാലും ചെറുതായിട്ടൊന്ന് കുക്കായി കിട്ടണം. ഇപ്പോൾ ഇതൊക്കെ ഏകദേശം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് പൊടികളാണ് ഇട്ട് കൊടുക്കേണ്ടത്. ആദ്യം തന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1/2 ടീസ്പൂൺ വരെ പെരുംജീരകം പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാല പൗഡറും അതുപോലെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പൊടികളുടെ ഈ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി നമുക്ക് അടച്ച് വെക്കാം. 1 മിനിറ്റിന് ശേഷം തുറന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാനിതിലോട്ട് കുറച്ച് സോയാ സോസും അതുപോലെ തന്നെ ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതുകൂടി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും ബീഫ് റോസ്റ്റിന്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് ബീഫുണ്ട്, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 200 ഗ്രാം മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുറഞ്ഞ അളവിൽ മാത്രമേ ഞാൻ ചോറുണ്ടാക്കി എടുത്തിട്ടുള്ളൂ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മസാലയും ബീഫൊക്കെ ഒന്ന് യോജിച്ച് വരുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് വീണ്ടും ഇതൊന്ന് അടച്ച് വെക്കാം. ഇപ്പം നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ബീഫ് റോസ്റ്റ് നല്ല അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാം. അതിനുശേഷം മുകളിലോട്ട് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വെറും 45 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിക്കാനുള്ള സമയമാകാത്തത് കൊണ്ട് തന്നെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ 2 റെസിപ്പികളാണ് ഞാൻ ഇന്നിതിൽ കാണിച്ചിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you.